കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കൂത്തുപറമ്പ് മൂര്യാട് പുഞ്ചക്കലായിലെ ആവാസ് സങ്കേതത്തിലെ കുടുംബങ്ങൾ കടുത്ത ഭീതിയിലാണ്. ഉയർന്ന കുന്നിൻ ചെരുവിലാണ് സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഉറവ പൊട്ടിയതിനാൽ ശുചിമുറി പോലും ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
ഉയർന്ന കുന്നിൻ ചെരുവിലാണ് മൂര്യാട് പുഞ്ചക്കലായി ആവാസ് സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നഗരസഭയുടെ ഉടമസ്ഥതയിൽ നിർമ്മിച്ചു നൽകിയ എട്ട് വീടുകളിൽ അഞ്ച് വീടുകളിലാണ് താമസക്കാരുള്ളത്. ഉയർന്ന പ്രദേശത്തെ രണ്ട് മൂന്ന് വീടുകൾ ചുറ്റും വെള്ളക്കെട്ടിലാണ്. പരിസരത്ത് ഉറവ് പൊട്ടിയതിനാൽ ശുചിമുറി പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. വീടുകൾക്ക് മുകൾ ഭാഗത്ത് നിന്ന് ശക്തമായ നീരൊഴുക്കുണ്ട്. വീടുകൾക്ക് മധ്യത്തിലൂടെയുള്ള വഴിയിലൂടെയാണ് ഈ വെള്ളം ഒഴുകിയിറങ്ങി റോഡിലെത്തുന്നത്. കുന്നിൻ ചെരുവിൽ വലിയ പാറക്കെട്ടുകൾ നിൽക്കുന്നുണ്ട്. ഇവ കനത്ത മഴയിൽ താഴേക്കെത്തിയാൽ വീടുകളിൽ സുരക്ഷിതമല്ലാത്ത അവസ്ഥയാണെന്നും ഇവർ പറയുന്നു.
ഈ നേരെ മുകളിൽ ഒരു വലിയ മലയുണ്ട്. ആ മലത്തിൽ വലിയൊരു രണ്ട് കല്ലുണ്ട്. ആ കല്ലിൻ്റെ അടിയിൽ ചെറിയ ചെറിയ ഉറവെള്ളം വരുന്നുണ്ട്. അത് ഇപ്പോൾ ഓരോ വാർത്തയിൽ കാണുന്നുണ്ടല്ലോ, എവിടെ മല പൊട്ടിട്ട് ഉരുൾ പൊട്ടിട്ട് നമുക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല.
നമ്മളെ വീട് ബാത്റൂം വെള്ളം കുളം തോണ്ടി കുളം പോലെ നിൽക്കുന്നു. കക്കൂസിൽ കയറി ബാത്റൂം പോകാൻ പറ്റുന്നില്ല. വീടും ചുറ്റി വെള്ളം. ഏതാ സമയം ഉറവ് വെള്ളം കയറിയിട്ട് വീട് ആണ്ട് പോകുമെന്നിട്ട് പറഞ്ഞിട്ട് ഒരു ഭയം പേടിയായിട്ട് രാത്രി പൂറ ഉറങ്ങാൻ പറ്റുന്നില്ല. കിണർ ഇങ്ങനെ പൊളന്നിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. വെള്ളത്തിന് പോകുന്നവർ രാത്രി നേരം കുളിക്കാൻ പോയവർ കിണറ്റിൽ വീണ് പോകുന്നിട്ട് അതും പേടിയാണ്. ഇങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ പേടിച്ച് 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 ഇരു എന്നിച്ച് ഇരിക്കേണ്ട പണിയാണ് ഞങ്ങൾ ഈ ഈ ഭവനത്തിൽ. ഈ മഴ ഈ മഴയ്ക്ക് ഞങ്ങൾക്ക് അധികം പേടിയാകുന്നുണ്ട്.
സമീപത്ത് നിർമ്മിച്ച കിണറിന്റെ ചുറ്റുഭാഗവും വിണ്ടുകീറിയിട്ടുണ്ട്. ഇടിഞ്ഞ കിണർ അമർന്നു പോകുമോ എന്ന ഭീതിയും ഇവർക്കുണ്ട്. നഗരസഭ ഇടപെട്ട് എല്ലാ വീടുകളിലും ശുദ്ധജല പൈപ്പ് എത്തിച്ചു നൽകിയിട്ടുണ്ട്. വീടിന് മുകൾ ഭാഗത്തായി കുന്നിൻ ചെരുവിലുള്ള വലിയ പാറക്കല്ലുകൾ പൊട്ടിച്ചുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Koothuparamba.